പൂപ്പള്ളിക്കാവ് റെസിഡൻസ് അസോസിയേഷൻ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പൂപ്പള്ളിക്കാവ് റെസിഡൻസ് അസോസിയേഷൻ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. കുട്ടികളുടെ മത്സരങ്ങൾ, തിരുവാതിര, കൈകൊട്ടിക്കളി, ക്വിസ് മത്സരം, ഭരതനാട്യം, ഡാൻസ്, മറ്റ് കലാപരിപാടികളും നടന്നു. സമ്മേളനവും റോഡ് സുരക്ഷാ ക്ലാസും മാരാരിക്കുളം പോലീസ് സബ് ഇൻസ്പെക്ടർ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ടി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പി രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. എൻ കെ ബാബു, കവിത രാമദാസ്, എം കെ രാജേന്ദ്രൻ, പുഷ്പകുമാരി എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ കടമകളും ലക്ഷ്യങ്ങളും എന്ന വിഷയത്തിൽ പി രത്നമ്മ ക്ലാസ് എടുത്തു.
ജനമൈത്രി പോലീസിൻ്റെ ഏറ്റവും വലിയ സഹായികളും പോലീസിൻ്റെ ഒരു ആ, ഒരു പ്രദേശത്തെ, ഒരു ഏരിയയിലെ ആ, കുറ്റകൃത്യങ്ങളും ആ, അനധികൃതമായി നടത്തുന്ന എല്ലാ സംഗതികളും പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക. നേരിട്ട് പോലീസിൻ്റെ ഇപ്പോൾ എസ് ഐ എന്ന എൻ്റെയോ സി ഐയുടെയൊക്കെ നമ്പറിൽ വിളിച്ചും, പിന്നെ ജനമൈത്രി പോലീസിൻ്റെ ഇവിടെ വരുന്ന ഉദ്യോഗസ്ഥരുടെ നമ്പറിൽ വിളിച്ചും, പിന്നെ വൺ വൺ ടൂവിൽ വിളിച്ചും അത് ശ്രദ്ധയിൽപ്പെടുത്തി കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് മാത്രമല്ല, നമ്മുടെ ഈ റെസിഡൻസിൽ ഒരു വീട്ടിൽ ഇപ്പോൾ അനാവശ്യ സമയത്ത് ഒരു പെൺകുട്ടികളുമായിട്ട് മാത്രം താമസിക്കുന്ന വീടുകളിൽ പ്രായമുള്ള ആൾക്കാർ മാത്രം താമസിക്കുന്ന ആൾക്കാർ ഈ റെസിഡൻസിൻ്റെ അണ്ടറിലുണ്ടെങ്കിൽ അവിടെ നമ്മുടെ പരിചയമില്ലാത്ത ഒരാൾ വരിക, അല്ലെങ്കിൽ രാത്രി ഏതെങ്കിലും ഒരു സ്ഥലത്ത്, നമ്മുടെ ഏരിയയിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു വണ്ടി വന്ന് ഒരു സംശയാസ്പദമായ രീതിയിൽ നിൽക്കുക. അപ്പോൾ അതൊക്കെ ചോദ്യം ചെയ്യാനായിട്ട് നിങ്ങൾ റെസിഡൻസുകാർക്ക് അധികാരമുണ്ട്. ഞാൻ ഈ റെസിഡൻസിൻ്റെ ഇവിടുത്തെ ഭാരവാഹിയാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ കമ്മിറ്റി അംഗമാണ്. പോലീസിൻ്റെ നിർദ്ദേശമുണ്ട്, ഇന്ന പോലെ ഞങ്ങൾ റെസിഡൻസിൻ്റെ ഏരിയയിൽ വന്ന് അനധികൃതമായിട്ട് അല്ലെങ്കിൽ പരിചയമില്ലാത്ത ആൾക്കാർ അസമയത്ത് വന്ന് നിൽക്കുന്നത് ചോദ്യം ചെയ്യുന്നതെന്ന് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങൾ ഞങ്ങൾ പോലീസിൽ ഞങ്ങൾ അറിയിക്കുന്നുണ്ട് എന്ന് തൻ്റേടത്തോടു കൂടി പറയുന്നതിനുള്ള ഒരു അധികാരം റെസിഡൻസുകൾക്കുണ്ട്.